Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഫുൾ ബോഡി ബ്രൈറ്റനിങ് പാക്കാണ് കേട്ടോ. നിങ്ങളുടെ മുഖവും ശരീരവും ഒക്കെ ഒരുപോലെ കരുവാളിച്ചിരിക്കുകയാണ്. ഒരു ഫുൾ ബോഡി പാമ്പറിംഗ് ഒക്കെ ചെയ്തിട്ട് കുറേ ആയെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണിത്. ആദ്യത്തെ യൂസ് തന്നെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ സ്കിന്നിലുള്ള കരിവാളിപ്പൊക്കെ മാറാനും സ്കിന്നിലെ ആ ഒരു ഡൾനെസ് ഒക്കെ മാറിയിട്ട് സ്കിന്ന് നല്ല ക്ലിയർ ആവാനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഒരു 8 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും എത്ര പ്രായമായിട്ടുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ഇത്. 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് റാഗിയാണ്. റാഗിപ്പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് റാഗിപ്പൊടിയായിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഇത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും നമുക്ക് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. നല്ല തരിതരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ പൊടിച്ചെടുക്കുമ്പോൾ നല്ലോണം തരിതരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഒരു അരിപ്പയിൽ അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫൈനായിട്ടുള്ള പൗഡർ തന്നെ നമുക്ക് കിട്ടും. Ragi നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനൊക്കെ ഒരുപാട് നല്ലതായിട്ടുള്ളതാണ് കേട്ടോ. റാഗിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനും സ്കിന്നിന് പ്രായം തോന്നിക്കുന്ന കുറയ്ക്കാനും നമുക്ക് ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ വരുന്നത് തടയാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടുതൽ അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിൽ കൂടുതലായിട്ട് കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാക്കും. അങ്ങനെ തന്നെ നമ്മുടെ സ്കിന്നെ ഹെൽത്തി ആക്കിയിട്ട് വെക്കാനൊക്കെ സഹായിക്കും. പിന്നെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് കാൽസ്യമൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കാർസിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ സ്കാർസൊക്കെ മാറിക്കിട്ടാനും നമ്മുടെ സ്കിന്ന് പുതിയ സ്കിൻ സെൽസൊക്കെ ഫോം ചെയ്യാനും അതുകൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ആ ഒരു ചെറുപ്പം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ Ragi പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞളാണ്. ഞാനിപ്പോൾ കസ്തൂരി മഞ്ഞളാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കറിയിൽ യൂസ് ചെയ്യുന്ന മഞ്ഞൾ ചേർക്കരുത്. ബാക്കി നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏത് മഞ്ഞളും നിങ്ങൾക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ കസ്തൂരി മഞ്ഞളാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതൊന്ന് കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാനിതൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടി കട്ടിയുള്ള പെട്ടെന്ന് കട്ട പിടിക്കാത്ത ഒരു പാത്രത്തിൽ ഇത് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ചൂട് പെട്ടെന്ന് പറ്റുന്ന പാത്രമാണെങ്കിൽ നമ്മളിത് ജസ്റ്റ് ഒന്ന് വെക്കുമ്പോഴേക്കും കട്ടയായി പോവും. അപ്പം ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിലേക്ക് കുറച്ച് പാല് ചേർത്തിട്ട് കുറുക്കിയെടുക്കുകയാണ്. പാല് പറ്റാത്തവരാണെങ്കിൽ വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഒക്കെ ചേർത്തിട്ട് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും തന്നെ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലിൽ ഒരുപാട് ബ്ലീച്ചിങ് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാറാനും സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കാനും ക്ലീൻ ആക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. പിന്നെ പാല് ചേർക്കുമ്പോൾ കറക്റ്റ് ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല വേണ്ടത്, നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. ഇപ്പം ഞാൻ കാണിക്കുന്ന രീതിയിൽ ഒരു പാലിൻ്റെ അളവായിരിക്കണം കുറച്ചും കൂടെ കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാനിത് ചെറിയ ചൂടിൽ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്, കുറുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. തീ കൂടിപ്പോയാൽ പെട്ടെന്ന് കട്ട പിടിക്കും. ഇനി അഥവാ കട്ട പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് തണുത്തതിന് ശേഷം മിക്സിയിലൊന്ന് ഇതൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ നല്ലൊരു പാക്കായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചാണിത് ചെയ്യുന്നത്. ചെറിയ തീയിലിങ്ങനെ കുറുക്കിയെടുക്കുക. ഒരു 5 മിനിറ്റൊക്കെ ആവുന്ന സമയത്ത് നമുക്കിതൊന്ന് തിക്കായിട്ട് വരുന്നതായിട്ട് തോന്നും. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി കൊടുക്കാം. ഈ ഒരു പരുവത്തിലെത്തിയപ്പോഴാണ് ഞാനിത് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നിങ്ങളത് മാറ്റി വയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് തണുത്തതിന് ശേഷം ഒരുപാടായിട്ട് ഇത് തിക്കായ പോലെ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ പാല് ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കി എടുത്താൽ മതി കേട്ടോ. ചൂടാക്കേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു പരുവത്തിലായി കിട്ടും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ ഇത്ര പരിപാടിയുള്ളൂ. ഇങ്ങനെയാണ് നമ്മുടെ പാക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കിത് ഫുൾ ബോഡി യൂസ് ചെയ്യാം. 8 വയസ്സ് മുതലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണിത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ആ ഒരു ഏരിയ ആദ്യം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കേണ്ട, 15 മിനിറ്റിന് മുന്നേ ആയിട്ട് തന്നെ വാഷ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 20 മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അതിനുശേഷം വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്തതിന് ശേഷം കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ നല്ലൊരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യുന്നുണ്ട്. ടാനും ഡൾനെസ്സും ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് കുറേ ആയി എന്നാൽ ചെയ്യുമ്പോൾ ഒരൊറ്റ യൂസ് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ സ്കിന്നിനും നല്ലൊരു റിസൾട്ടായിരുന്ന ഒരു പാക്കാണിത്. അപ്പോൾ അതിനുശേഷം അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ദിയൂസിൻ്റെ സ്കിൻ ഓയിൽ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളെപ്പോഴും ഫേസ് പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഞാനിത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ടൊക്കെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ഫോളോ ചെയ്താൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.